പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പെയിനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നട്ടെ, കട്ട് ചെയ്ത മുടി പോലും പുള്ളിക്കാരി അത് കൊഴിഞ്ഞതല്ല, അത് കട്ട് ചെയ്തതാണ്, കാണുമ്പോൾ മനസ്സിലാവും.
എല്ലാവർക്കും നമസ്കാരം. അപ്പം ലൈവിൽ ഇപ്പം കരച്ചിലാണ് നടക്കുന്നത്, രേണു സുധിയുടെ കരച്ചിലാണ് നടക്കുന്നത്. കഴിഞ്ഞിട്ടില്ല ചർച്ചകളൊന്നും. ഒരു സംഭവം പിന്നെ ബിഗ് ബോസ് കിട്ടിയാൽ പിന്നെ അങ്ങ് കുറേ മണിക്കൂർ അതിൻ്റെ പുറകിലായിരിക്കും. അപ്പോൾ ഇപ്പം അതിൻ്റെ പുറകിലാണ്. അതായത് രാവിലെ ബിഗ് ബോസ് ഇട്ട് കൊടുക്കും എന്തേലും, അതേ പിടിച്ച് കയറി പിന്നെ ബഹളം ആയിക്കോളൂ. ഇതൊരു കളി തന്നെയാണ് സത്യം പറഞ്ഞാൽ. രാവിലെ ഒരു ടാസ്കിൻ്റെ രൂപത്തിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കും. അങ്ങനെയാണല്ലോ രേണു സുധി അക്ബർ കയറി സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത്. അതേപോലെ ദേ ഇപ്പം കൊടുത്തിരിക്കുന്നു ഏറ്റവും ഹൈജീൻ, ഏറ്റവും വൃത്തിയുള്ളതും വൃത്തിയില്ലാത്തവരെയും കണ്ടുപിടിക്കുക, ഓരോരുത്തരായിട്ട് വന്ന് പറയണം. അതിൻ്റെ അകത്ത് വൃത്തിയില്ലാത്ത ആളായി, വൃത്തിയുള്ളത് ബിന്നിയാണ്, ഡോക്ടറാണ്. അവരെല്ലാത്തിനും അണുക്കളും കൃമിയും മറ്റേ ബാക്ടീരിയയും ഫംഗസും ഒക്കെ പറഞ്ഞ് നടക്കുന്നതാണ്. അപ്പോൾ അവർക്ക് വൃത്തിയുണ്ട്. പിന്നെ വൃത്തിയില്ലാത്തത് നെവിന് വൃത്തിയില്ല. റെനയുടെ പേര് വന്നാൽ എനിക്ക് ഇഷ്ടമായി. എന്താന്ന് വെച്ചാൽ എന്താണ് പ്രകടനം, എല്ലാത്തിലും പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞുള്ള പ്രകടനം. പിന്നെ 3 വോട്ട് വെച്ച് കിട്ടിയത് രേണു സുധി, രേണു സുധിയുടെയാണ് കിട്ടിയത്. റെനയും ഒക്കെ ഇപ്പം അടി നടക്കുന്നുണ്ട് അവിടെ നൂറേയും അതിലൊക്കെ ആയിട്ട്. എന്നാലും നെവിനൊന്നും മൈൻഡ് ചെയ്തിരുന്നല്ലേ, നെവിന്റെ പാട്ടിന് പോയി. പക്ഷേ രേണു സുധി ഇത്രയും അങ്ങോട്ട് വയലൻ്റായി കരയേണ്ട കാര്യം എന്താണെന്നറിയാമോ? എന്താണെന്ന് ഇപ്പോഴും കരച്ചിൽ നിർത്തിയിട്ടില്ല. കരയേണ്ട കാര്യം എന്താ ഉണ്ടായത്? നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. കിച്ചു വ്ളോഗ് എടുത്തു കഴിഞ്ഞപ്പോൾ ആ വീട് അത്രമേൽ വൃത്തികേടായിട്ടാണ് കിടന്നത്. അന്ന് സോഷ്യൽ മീഡിയയിൽ അത് പറഞ്ഞവരെ എല്ലാം പൊങ്കാലയിടിയിലായിരുന്നു. പക്ഷേ അവരുടെ വീട്ടുകാർക്കും രേണു സുധിക്കൊന്നും വൃത്തിയില്ല എന്നുള്ള ഒരു സത്യം തന്നെയാണ്. ആ ഒരു വീട് പണിത് കൊടുത്തിട്ട് അതിൻ്റെ ആദ്യത്തെ നല്ലൊരു ലുക്ക് മറുനാടൻ പിന്നെ എടുത്തിട്ടായിരുന്നു. അത് കഴിഞ്ഞ് അത് ഇപ്പം കിടക്കുന്നതും കാണിച്ചായിരുന്നു. എന്നിട്ട് അതിനുള്ള മറുപടി രേണു സുധി പറഞ്ഞത് വൃത്തിയില്ലാതെ വന്നത് പിള്ളേർ ഉള്ള വീടാണ്. ശരിയാണ്, പിള്ളേരുള്ള വീട്ടിലേക്ക് നമ്മൾ കയറി ചെന്നാൽ അറിയാം, എത്ര അടുക്കി പെറുക്കി വെച്ചാലും അവരത് വലിച്ചിടും. പിന്നെ ട്രോഫിയൊക്കെ അതിലേക്ക് ചാക്കിൻ്റെ അകത്ത് ചാക്ക് കെട്ടിക്കൊണ്ടിട്ടിട്ട് ആ ചാക്കിനെ കവറാക്കി മാറ്റിയൊക്കെ രേണു സുധി സംസാരിച്ചിട്ടുണ്ട്. ഞാനതൊന്നും അധികമൊന്നും എടുത്തു പറഞ്ഞിട്ടില്ല, അതൊക്കെ ഇനി പോട്ടെ. പക്ഷേ ഇപ്പോഴോ ബിഗ് ബോസിൽ പോയതിന് ശേഷം ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യമായി രേണു സുധിക്ക്. ഇന്നാൾ ആദില നൂറ അവിടെയും ചേച്ചി പോയി കുളിക്കെന്ന് പറഞ്ഞു, അത് ട്രോള് വന്നിട്ടുണ്ടായിരുന്നു. കുളി എന്ന് പറഞ്ഞ സംഗതിയില്ല. ഒരു ഇനി നമുക്ക് ആ സ്വഭാവം ഇല്ലേ പോലും ഇതൊരു ഗെയിം ഷോ അല്ലേ എൻ്റെ ദൈവമേ, ഞാൻ അതാ ഓർക്കുന്നത്. 10 പേര് കാണുന്നതല്ലേ, ആ ഒരു തലച്ചോറയിലും വേണ്ട ഈ പെങ്കൊച്ചിന്. ഇത് എന്ത് പരിപാടി, ആൾക്കാരെ കൊണ്ട് കുളിക്ക് കുളിക്ക് കുളിക്കെന്ന് പറയാം. ഇനി കുളിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് അനുമോള് രാവിലെ അതൊന്ന് സോഫ്റ്റ് ആക്കി പറയുന്നുണ്ട്, കുളിക്കുന്നുണ്ടായിരിക്കാം പക്ഷെ തല കഴുകുന്നില്ലെന്ന്. എക്സ്റ്റൻഷൻ വെച്ച് കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടതാണ്. വിട്ടതിന് ശേഷം അതിൻ്റെ ബാക്കിയുള്ള പരിപാടിക്കൊന്നും അങ്ങോട്ട് പോയിട്ടില്ലെന്ന് അവർ പറയുന്നുണ്ട്. തിരക്ക് മൂലം പുള്ളിക്കാരത്തി പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. ഇപ്പം തല നിറയെ പേനാണ്, പേന് കൊണ്ട് ഒരു രക്ഷയില്ല. പിന്നെ അതുകൂടാതെ മുടി സ്വന്തമായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഏതൊരു പെൺകുട്ടി ഇറങ്ങിപ്പോരുമ്പോൾ ആണുങ്ങൾ, പുരുഷന്മാർ പൊതുവെ ബെഡൊന്നും മടക്കി വെക്കാറില്ല. പക്ഷേ സ്ത്രീകൾ പൊതുവെ ഷീറ്റും ബെഡ്ഷീറ്റും ബെഡ് ഷീറ്റ് ഒന്ന് വലിച്ചിടും, പുതപ്പ് ആ അലങ്കോലമായി കിടക്കുന്നുണ്ടെങ്കിൽ ആ പുതപ്പൊന്ന് മടക്കി പില്ലോടെ മുകളിലേലും ഒന്ന് വെച്ചിട്ട് അത്രയിലും ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് പോകും സ്ത്രീകൾ. അല്ലാതെ കിടക്കേന്ന് എഴുന്നേറ്റ് പോകുന്ന അലമ്പ് സ്വഭാവം, അത് നമ്മുടെ ക്യാരക്ടറിൽ ആ അലമ്പ് വരുമെന്നാണ് പറയുന്നത് കേട്ടോ. മനഃശാസ്ത്രന്മാർ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഈ വളരെ അലമ്പായിട്ട് വേഷം ധരിച്ച് പുരുഷന്മാരെ ആണെങ്കിലും സ്ത്രീകളെ ആണെങ്കിലും കാണുമ്പോൾ ചില സമയത്ത് നമുക്ക് അവരോടൊരു പാവം തോന്നുന്നൊരു ലുക്ക് വരും കേട്ടോ. ഇങ്ങനെ വളരെ തേക്കുകയില്ല ഒന്നുമില്ലാതിരിക്കുന്ന ഒരു മുടിയെല്ലാം ഒരു അലങ്കോലം ഒരു പാവം തോന്നും. പക്ഷെ ഒരിക്കലും നിങ്ങൾക്ക് അവരോട് പാവം തോന്നരുത് എന്നാ പറയുന്നത്. അലസന്മാരും മടിയന്മാരുമാണ് അവർ. അവർക്ക് അവരോടൊരു സെൽഫ് റെസ്പെക്റ്റും ഇല്ല, ഒന്നുമില്ല. വെറും ഫ്രോഡുകളാണെന്നും കൂടെ പറയുന്നുണ്ട്. ആ രീതിയിൽ വരുന്ന ഒരു ഫ്രോഡുകളാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ ടിപ് ടോപ്പായിട്ട് തേച്ച് മിനുക്കി നടക്കുന്നവരാണ് ഡീസന്റ്, അവരുടെ സ്വഭാവമാണ് ഓപ്പൺ. അല്ലാതെ നമുക്ക് പാവം തോന്നിയിട്ടൊരു കാര്യമില്ല, അവർ ഫ്രോഡാണെന്നാണ് മനഃശാസ്ത്രജ്ഞൻ പറയുന്നത്. അതേപോലെ രേണുസുധി ഇപ്പം അവിടെ പോയിട്ട് കണ്ടന്റ് ഒന്നും തരികയില്ല, അവിടെ എവിടെയെങ്കിലും ചടഞ്ഞു കൂടിയിരിക്കും. അതേയുള്ള ചൊറിയനായ അനീഷിന് പോലും ആദ്യം ചൊറിഞ്ഞ് ഒരു പ്രാവശ്യം കണ്ടേ വഴക്കുണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ. ഒരു രക്ഷയിലും ഒരു കണ്ടന്റ് തരിക. ശരിക്കും ബിഗ് ബോസ് ഇത്രയും വൈറലായ ഒരു താരത്തിനെ എടുത്ത് അവിടെ കൊണ്ടുവച്ച് മാരാരെയൊക്കെ എടുത്ത പോലെ മാരാര് തുടക്കം ഒന്നാം ദിവസം തൊട്ട് ലാസ്റ്റ് ദിവസം വരെ കണ്ടന്റ് കൊടുത്തു. അതേപോലെയൊക്കെ ആകുമെന്നൊക്കെ പ്രതീക്ഷയായിരിക്കും ബിഗ് ബോസ് കൊടുത്തത്. ഈ പുള്ളിക്കാരത്തി ഈ 72 എത്രയാ ക്യാമറയുള്ള, ആ ക്യാമറയിലൊന്നും പെടല്ലേ എന്നോർത്തൊരു മൂല പോയിരിക്കും. എന്തുവാണോ ഈ കാണിക്കുന്നത്? ഇത്രയും ഇതിന്ന് കിട്ടിയത്. അവിടെ ഞാൻ ആദ്യമേ തൊട്ട് പറയുന്നത് നിൽക്കാനല്ല നോക്കുന്നത്, അത് നോക്കുന്നില്ല. ഇന്നിപ്പിട്ട് ആ ടാസ്കിൽ ഈ അനുമോള് വിളിച്ച് പറഞ്ഞു വൃത്തിയില്ല, കിടക്കപ്പായ നിന്നിട്ട് ഷീറ്റ് മറിച്ച് വെക്കല, ഒന്ന് മടക്കി വെക്കല, പിന്നെ മുടി കണ്ടിച്ച് അവിടെ വെക്കുന്നു, പിന്നെ മേത്ത് മുഖത്തോട്ടെല്ലാം പേനിറങ്ങി വരുന്നു, എപ്പോഴും തല ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു, കുളിയില്ല, ജപമില്ല, ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അതിപ്പോൾ വിളിച്ച് പറഞ്ഞേരാണ് വിഷയം രേണുസുധിക്ക്. അതെന്താണെന്ന് നമുക്കറിയാം. ഇവിടെ കിച്ചു ഓൾറെഡി എന്നാ ഇട്ടിട്ടുണ്ട്, ഈ ഇട്ട ആ ഒരു ഇതിവിടെ വിവാദമായതാണ്. അതിൻ്റെ കൂടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് അവിടുത്തെ മത്സരാർത്ഥി ഹൈജീൻ ഇല്ലാത്ത ആളെന്നും പറഞ്ഞ് അവാർഡ് കൊടുക്കുമ്പോൾ അത് ഒന്നുകൂടെ തകരും, അത് ഒന്നുകൂടെ ഇവിടെ മോശമാകുമെന്നറിയാം. അതിനുവേണ്ടി നിനക്കിത് എല്ലാവരുടെയും കേക്ക പറയാതെ എന്നോടായിട്ട് പറഞ്ഞുകൂടെ എന്നാണ് രേണു സുധി അനുമോളോട് ചോദിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരു ന്യായമില്ല. ഇത് ഗെയിം ഷോ, ഇതിൻ്റെ അകത്ത് അവർ ഇതിനു വേണ്ടിയാണ് ഈ ടാസ്ക് കൊടുക്കുന്നത്. ഇങ്ങനത്തെ ടാസ്കുകളൊക്കെ എടുത്തു കൊടുത്ത ആൾക്കാരുടെ വ്യക്തിത്വം പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. ഇതല്ലേ ബിഗ് ബോസ് ശരിക്കും പറഞ്ഞാൽ ഭാര്യയും ഭർത്താവുമായിട്ടുള്ളവർ വരെ ബിഗ് ബോസ് പോയിച്ച് തിരിച്ചു വരുമ്പോൾ തന്നെ ഡിവോഴ്സ് ആകുന്നത് എന്തുകൊണ്ടാണ്? ഇവരെ ഒരു കാര്യത്തിൻ്റെ അകത്ത് എത്തിക്കഴിയുമ്പോൾ അവരുടെ മറ്റൊരു സ്വഭാവം കാണുന്നത്. എത്ര വിവാഹ ബന്ധങ്ങൾ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഡിവോഴ്സ് ആയിട്ടുണ്ട്. ഇതെല്ലാം അല്ലേ പ്രണയിച്ചായിട്ട് അങ്ങോട്ട് പോയവർ ഇങ്ങോട്ട് തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേന് വിവാഹം ഉറപ്പിച്ച് വെച്ചിട്ട് പോയവർ പോലും ആ ബന്ധം തകർന്നിട്ടുണ്ട്. ബിഗ് ബോസിൻ്റെ ഒരു, ഞാൻ മുമ്പേ കുറച്ച് മുന്നേറ്റ വീഡിയോ പറഞ്ഞാൽ ഈ മൂന്നാം കണ്ണെന്ന് പറഞ്ഞാൽ അതൊരു കണ്ണ് തന്നെയാണ്. പലരുടെയും ശരിക്കും പറഞ്ഞാൽ ഇത് ഗെയിം ഷോയാ, ഗെയിമായിട്ട് നമ്മൾ കാണണമെന്നൊക്കെ പറയുമെങ്കിലും ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട് ചില റിയാലിറ്റി, ചിലരുടെ ഒരു റിയൽ ആയ സ്വഭാവം അവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ കക്കൂസി പോയാൽ ഫ്രഷ് ചെയ്യാത്ത സ്വഭാവം അവിടുത്തെ പുരുഷന്മാരൊക്കെ കാണിക്കുന്നുണ്ട്. പുരുഷന്മാർ കൂടിയ ഭാഗം പേർക്കുള്ള ഒരു വൃത്തികെട്ട സ്വഭാവം അത് അവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ ഈ വൃത്തിയില്ലായ്ക ഒരു ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴോ ഇതുപോലുള്ള പൊതുസ്ഥലങ്ങളിൽ കുറേ പേരുടെ കൂടെ നിൽക്കുമ്പോൾ മാത്രമേ നമ്മുടെ ആ വൃത്തിയില്ലായ്ക അത് അത്രയും പ്രശ്നമായി വരുള്ളൂ. സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും ഇപ്പം നമ്മൾ വൃത്തികേട് കാണിച്ചാൽ അച്ഛനും അമ്മയും ക്ഷമിക്കും, ചിലപ്പോൾ ഹസ്ബൻഡ് ക്ഷമിച്ചെന്നിരിക്കും, അല്ലെ മക്കളെ ക്ഷമിച്ചെന്നിരിക്കും. പക്ഷേ ഒരു പൊതു സ്ഥലത്ത് ഒരു 5-6 പേര് പുറത്തു നിന്നുള്ള ഒരാൾക്കാർ വരുമ്പോൾ ഹൈജീൻ എന്ന വാക്കിന് പദത്തിന് വളരെ അർത്ഥം വരും, വളരെ പ്രാധാന്യം കയറി വരും. ആ വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം ഇതൊക്കെ നമ്മൾ പൊതുസ്ഥലത്ത് പോയാൽ പാലിച്ചേ പറ്റൂ, അല്ലേ നമ്മൾ ക്രൂശിക്കപ്പെടും. ഇപ്പം അത്രയും പേര് അവിടെയുള്ളതാണ്. അത്ര ആൾക്കാരുടെ ഈ ഒരാൾ പേനും മെഴുകി അവസാനം ഇപ്പൊ കരഞ്ഞു മെഴുകി എനിക്ക് വീട്ടിൽ പോണേ, വീട്ടിൽ പോകണം, വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കാറുന്നുണ്ട്. ആ വീട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ ആശ്വസിച്ച്, ചേച്ചി ആ ഷാമ്പു തേച്ചാൽ മതി, ചേച്ചി ഈ ഷാമ്പു തേച്ചാൽ മതി. പിന്നെ ഇവിടെ എക്സ്റ്റൻഷൻ വെച്ച് ജിസേൽ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട്, അങ്ങനെയുണ്ട്. അപ്പോൾ എനിക്ക് അത് കഴിഞ്ഞ് മെയിൻറ്റെയിൻ ചെയ്യാൻ പോകാൻ പറ്റില്ല. അത് ശരിയാണ്, ആ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തവർ പറയുന്നുണ്ട് അത് കഴിഞ്ഞൊന്നും വന്നില്ല. അത് കഴിഞ്ഞാൽ എന്താണ് പേനൊക്കെ പിടിച്ച് ഈ പുള്ളിക്കാരത്തി പേനും ഒക്കെ പിടിച്ച് ശ്രദ്ധിക്കാൻ നടക്കുക എന്ന് അവരും പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞായിരുന്നല്ലോ, വിവാദമായപ്പോൾ അവരും പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ പുറത്ത് എന്താണ് വൃത്തിയില്ലെന്ന് പറഞ്ഞാൽ അകത്തുള്ളവർക്കും സഹിക്കാൻ മേലാത്തത്ര വൃത്തി. ശൈജയും പറഞ്ഞു, അതായത് നമ്മുടെ കട്ടപ്പ ശൈത്യം പറഞ്ഞു, അനുമോളും പറഞ്ഞത് രേണു സുധിയുടെ പേരാണ്. മൂന്ന് പേരെ വൃത്തിയില്ലാത്ത മൂന്ന് പേരുടെ പേരാ പറഞ്ഞത്, നെവിനും റെനയും രേണു. ഇത് രേണു ആണ് ഇപ്പൊ പ്രശ്നമാക്കിയിരിക്കുന്നത്, നെവിനെന്നോ പ്രശ്നം, രേണു പ്രശ്നമാക്കിയ എന്താണെന്ന് നമുക്കറിയാം. പുറത്ത് രേണുവിന്റെ ഇമേജ് ഇത് തന്നെയാണ്, അപ്പൊ അകത്തുനിന്നും കൂടെ അത് വന്ന് ഇത് ഇനിയിപ്പോ ട്രോളിന്റെ ഒക്കെ പെരുമഴയായിരിക്കും. ശരിക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും എനിക്കും തോന്നുന്നില്ല, കാരണം വൃത്തിയില്ലായ്ക തന്നെ. അല്ലെങ്കിൽ അനുമോൾ അങ്ങനെ ഒരിക്കലും പറയത്തില്ല. അനുമോളല്ല, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാർ നൂറെയൊക്കെ പറയുന്നുണ്ട് പോയി കുളിക്കുന്നു. അപ്പൊ വൃത്തിയില്ലായ്ക തന്നെയാണ്, അത് ഉറപ്പിച്ചിട്ടുണ്ട്. PR ടീമോ അല്ലെ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരോ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇനി എനിക്ക് വിഷയമല്ല. ഇത് സത്യം തന്നെയാണ്, വൃത്തിയില്ലായ്ക ഇല്ലായ്ക തന്നെയാണ്. ഒരു പെൺകുട്ടികൾ ഇങ്ങനെയുണ്ട്, പല പെൺകുട്ടികൾ ഇങ്ങനെയുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജ് വരെ പഠിക്കുന്ന ബസ്സുണ്ടല്ലോ, അവരുടെ ബസ്സേ കയറിയ ഈ പണ്ട് പപ്പു അപ്പു സിനിമ പറഞ്ഞ പോലെ, പപ്പു സിനിമ പറഞ്ഞ പോലെ ആട്ടുമുട്ടൻ്റെ മണമെന്ന് പറയാം. ഒരു യൂണിഫോം 6-7 ദിവസം വേണേലും ഇട്ടുകൊണ്ട് നടക്കും, സ്പ്രേ അടിച്ച് കുളിക്കാതെ മണപ്പിച്ച് നടക്കുന്ന ചില പെൺപിള്ളേരുണ്ട്. ബസ്സേ കയറി അതുങ്ങളെ നിൽക്കുകയാണെങ്കിൽ ഇടയ്ക്കൂടെ പോകത്തില്ല, കണ്ടക്ടർമാർ പറയാറുണ്ട്. ഇത് ചില പെൺകുട്ടികൾക്കുള്ളതാണ്. ഇത് ശരിക്കും നല്ല അടി കൊടുത്ത് അമ്മമാർ വളർത്തണം. കുളിക്കടി എന്ന് പറഞ്ഞ് കുളിപ്പിച്ച അമ്മമാരുടെ ശീലമാണ്. അങ്ങനെയാകുമ്പോൾ പിന്നെ ആ ശീലത്തെ ഒരു 10 വയസ്സ് തൊട്ടേലും പിള്ളേരെയൊക്കെ നല്ല അടി കൊടുത്ത് കുളിപ്പിക്കാൻ പറഞ്ഞു വിടണം. 2 നേരം കുളിപ്പിക്കാമെങ്കിൽ അത്രയും കുളിക്കണം. ആൺകുട്ടികളെക്കാട്ടും ഒന്നുകൂടെ ഹൈജീൻ പെൺകുട്ടികൾക്കാണ് വേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ വളർത്തുദോഷം എന്നേ പറയാൻ പറ്റുള്ളൂ. അതിനാരും സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ഇഷ്ടപ്പെടുകയോ സ്നേഹിക്കുകയോ ഒക്കെ ചെയ്യാൻ രേണുസുധിയെ. പക്ഷേ രേണുസുധിയുടെ ഈ വൃത്തികെട്ട സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മളൊരു അമ്മമാരുടെ മനസ്സുകൊണ്ട് ചിന്തിക്കുക, മോശമല്ലേ അത്? അടി കൊടുത്ത് വളർത്തേണ്ട സ്വഭാവമായിരുന്നു. ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് മാറ്റിയില്ലേ? പൊതുസ്ഥലത്ത് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ വളരെ ഒരു എന്ത് പറയാനാ, വൃത്തികേടെന്നല്ലാതെ ഒന്നും പറയാനില്ല.